തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്കുണ്ടായ കോട്ടവും ശബരിമല വിഷയത്തിൽ സി പി എം നേതാക്കളുടെ അറസ്റ്റുമൊക്കെ മറച്ചു പിടിക്കുന്നതിന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇടിപിടി എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യുകയും ലോക്കപ്പിലാക്കുകയും ചെയ്യുക വഴി തങ്ങൾക്കൊരു വലിയ മൈലേജ് ഉണ്ടാകും എന്നുള്ളതായിരുന്നു സി പി എം നേതൃത്വത്തിൻ്റെ ഇടത് പാളയത്തിൻ്റെ കണക്കുകൂട്ടൽ. അങ്ങനെയാണ് മൂന്നാമതും ഒരു സ്ത്രീപീഡന പരാതി, അത് നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ എത്തിയ പരാതിയല്ല, ഡി ജി പിക്ക് കൊടുത്ത പരാതിയല്ല, നേരിട്ട് മുഖ്യമന്ത്രിക്ക് മെയിൽ അയച്ചു കൊടുത്ത ഒരു പരാതിയാണ്. അതിനെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെടുന്നു. ഒരാൾ പോലും ഈ വിവരം അറിയരുത് എന്ന് കൃത്യമായ നിർദ്ദേശം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും പോലീസ് ഉദ്യോഗസ്ഥർക്ക് പോകുന്നു. അങ്ങനെയാണ് രാത്രിക്ക് രാത്രി രാത്രി രണ്ട് മണിയോടുകൂടി ഈ Rahul Mamkootathil M L A താമസിക്കുന്ന ഹോട്ടലിലേക്ക് പോലീസ് എത്തുകയും അതായത് വീഡിയോ റെക്കോർഡിംഗ് അടക്കം ചെയ്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ഒരാൾ പോലും അറിയാതെ പത്തനംതിട്ടയിലേക്ക് എത്തിക്കുകയും റിമാൻഡിലാക്കുകയും ജയിലിലാക്കുകയും ഒക്കെ ചെയ്തത്. തനിക്ക് വക്കീലിനെ കാണണം, തൻ്റെ സഹപ്രവർത്തകരോട് കാര്യങ്ങൾ പറയണമെന്നൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞുവെങ്കിലും ഒന്നിനും അനുവദിക്കാതെ, ഒരു എം എൽ എക്ക് കൊടുക്കേണ്ട യാതൊരു പരിഗണനയും കൊടുക്കാതെ ഒരു പിന്നെ കൊലപ്പുള്ളിയെ പോലെ രാത്രി പോലീസുകാരോടൊപ്പം ആ പത്തനംതിട്ടയിലെത്തിക്കുകയും പിന്നീട് ജയിലിലേക്ക് മാറ്റുകയുമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെ. അപ്പോഴും വലിയ പ്രതീക്ഷ പോലീസും കേരള പോലീസും അതുപോലെ തന്നെ പിണറായി വിഭാ പിന്നെ വിഭാഗവുമൊക്കെ വച്ചു പുലർത്തിയിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രധാന ആയുധം, അതായത് പ്രധാന ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള പ്രധാന ആയുധമാക്കി രാഹുലിനെ മാ മാറ്റിയെടുക്കാമെന്നതായിരുന്നു പിണറായി വിജയൻ കരുതിയത്. കേരള പോലീസിനെ അതിന് ഉപയോഗിക്കാം, കാരണം തൻ്റെ കയ്യിലാണ് ആഭ്യന്തര വകുപ്പ് എന്നതുകൊണ്ട് തന്നെ താൻ പറയുന്ന രീതിയിൽ പോലീസിനെ മാറ്റിയെടുക്കാം എന്നൊക്കെ വിചാരിച്ചു മുഖ്യമന്ത്രി. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോഴും ഒരു തെളിവ് പോലും പുറത്തേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. ഈ പെൺകുട്ടി മെയിലിൽ അയച്ച പരാതിയല്ലാതെ മറ്റൊരു തെളിവും ഈ പീഡന വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുലിനെതിരെ ആരോപിക്കാൻ ഇപ്പോൾ പോലീസിനും കഴിയില്ല. അതുകൊണ്ട് തന്നെ പോലീസും നിസ്സഹായരായി നിൽക്കുകയാണ്. റിമാൻഡ് കാലാവധി തീരാൻ ഇന്ന് തീരുകയാണ്. ഇന്ന് രാഹുലിന് ജാമ്യം അനുവദിച്ചാൽ രാഹുലിനെ പിടികിട്ടാത്ത തരത്തിലേക്ക് മാറിപ്പോകും എന്ന കാര്യവും ഇപ്പോൾ ഇടതിൽ ഭയങ്കര ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. രാഹുലിൻ്റെ ഫോണും അതുപോലെ തന്നെ ലാപ്ടോപ്പും ലാപ്ടോപ്പും ഒക്കെ പരിശോധിച്ചാൽ കൃത്യമായ വിവരങ്ങൾ ഇതിനെക്കുറിച്ച് കിട്ടും എന്ന ധാരണയിലാണ് ഇടിപിടി എന്ന് പറഞ്ഞുകൊണ്ട് രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ രാഹുൽ ഇപ്പോഴും മൗനവ്രതത്തിൽ തന്നെയാണ്, കൃത്യമായി സഹകരിക്കുന്നില്ല പോലീസിനോട് എന്നതാണ് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. എന്നാൽ രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ ഇത്ര പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാനുള്ള കാരണം എന്താണ് എന്ന ചോദ്യം ഉയരുകയാണ്. അതിന് കുറേ നാളുകൾ പഴക്കമുണ്ട്. കാരണം ഈ സി പി എമ്മിനെതിരെ ഡി വൈ എഫ് ഐക്കെതിരെ ശക്തമായ സമരമുറകളുമായി വന്ന ഒരു യുവാവാണ്, യുവ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരിക്കുന്ന സമയത്താണ് സി പി എമ്മിനെതിരെ ശക്തമായ സമര ആയുധം കയ്യിലെടുക്കുകയും സി പി എമ്മിൻ്റെ പല കൊള്ളരുതായ്മകൾക്കെതിരെയും ശക്തമായി വാദിക്കുകയും അത് പൊതുനിരത്തിലേക്ക് വലിച്ചിഴയ്ക്കുകയും ചെയ്തത്. അതുമാത്രവുമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനെ ഒരു പൊതുയോഗത്തിൽ വെച്ച് എടോ പിണറായി വിജയ എന്ന് സംബോധന ചെയ്തത് ഇടത് മേഖലകളിൽ, പ്രത്യേകിച്ച് നേതൃരംഗത്ത് മുഖ്യമന്ത്രിക്ക് ഒക്കെ വലിയ അതൃ അതൃപ്തിക്ക് കാരണമായിരുന്നു. മുഖ്യമന്ത്രിയെ അങ്ങനെ വിളിച്ച ഒരു നേതാവ് പോലും ഇന്നോളം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ആ സൈബർ ഇടങ്ങൾ, ഇടത് സൈബർ ഇടങ്ങൾ തന്നെ പ്രചരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ രാഹുലിനെ കിട്ടാവുന്നിടത്ത് വെച്ച് അറസ്റ്റ് ചെയ്യുക, രാഹുലിനെ മാക്സിമം ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക എന്നത് തന്നെയാണ് ഇടതുപാളയത്തിൻ്റെ പ്രധാന ലക്ഷ്യം. പക്ഷേ അതൊന്നും സാധിക്കാത്ത രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഇനിയും വച്ച് നാറ്റിച്ചാൽ പ്രശ്നം സങ്കീർണമാകും എന്നതുകൊണ്ട് തന്നെ ഇനി രാഹുലിനെ കൂടുതലായി ചോദ്യം ചെയ്യേണ്ടതില്ല എന്ന തലത്തിലേക്ക് പോലീസിന് നിർദ്ദേശം എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യവും ഇപ്പോൾ അറിയാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഇന്ന് ജാമ്യ അപേക്ഷ കോടതിയിലെത്തുകയാണ്. കോടതി രാഹുലിന് ജാമ്യം അനുവദിച്ചാൽ രാഹുൽ വീണ്ടും സ്വതന്ത്രമാ സ്വതന്ത്രനാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. വീണ്ടും അദ്ദേഹം പൊതുരംഗത്ത് സജീവമാകും. അതാണ് ഇപ്പോഴും പിണറായി വിജയനെയും അദ്ദേഹത്തിനോടൊപ്പമുള്ളവരെയും അതൃ ഏറ്റവും കൂടുതൽ അസ്വസ്ഥരാക്കുന്നത്. ഇനിയും അദ്ദേഹത്തെ തുറന്നുവിട്ടാൽ സി പി എമ്മിന് കൂടുതൽ മാനക്കേടുണ്ടാകും എന്ന തോന്നലും ഇപ്പോൾ സി പി എം ഇടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും രാഹുലിൻ്റെ ഭാഗത്തു നിന്നും ഒരു തെളിവും കൃത്യമായി കിട്ടിയിട്ടില്ല എന്ന് പോലീസ് കേന്ദ്രങ്ങൾ തന്നെ ഇപ്പോൾ പുറത്തേക്ക് വിട്ടിരിക്കുകയാണ് കാര്യങ്ങൾ. അതായത് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ലാപ്ടോപ്പോ ഫോണോ തുറന്നു പരിശോധിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. നേരത്തെ പറഞ്ഞത് അത് അങ്ങനെയല്ലായിരുന്നു. കാരണം ഇദ്ദേഹത്തിൻ്റെ രഹസ്യ ബന്ധങ്ങളെക്കുറിച്ച്, രഹസ്യ ചാറ്റുകളെക്കുറിച്ച്, രഹസ്യ വീഡിയോകളൊക്കെ ഇദ്ദേഹത്തിൻ്റെ ലാപ്ടോപ്പിലും മൊബൈലിലുമുണ്ട്. അത് ഒന്ന് തുറന്നു കിട്ടിയാൽ മതി, ബാക്കി ജീവിതകാലം മുഴുവൻ അകത്ത് കിടക്കാൻ കഴിയുന്ന തരത്തിലുള്ള ശിക്ഷ രാഹുൽ മാങ്കൂട്ടത്തിലിന് കിട്ടും. അത്തരത്തിലുള്ള ഒരു നീക്കം തങ്ങൾ നടത്തും എന്ന് പറഞ്ഞുകൊണ്ടാണ് പോലീസ് സേന അദ്ദേഹത്തെ ഇടിപിടി എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്തത്. പക്ഷേ ഒന്നും ലഭിക്കാതെ ഇളിഭ്യരായി നിൽക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത് എന്നതാണ് പോലീസ് കേന്ദ്രങ്ങൾ പോലും പോലീസ് കേന്ദ്രങ്ങളിൽ നിന്നും പിന്നെ മീഡിയകളിൽ നിന്നുമൊക്കെ പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ.